ഇന്നെൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു എക്സ്പോൻ്റെ വ്ളോഗായാലോ? വീടിൻ്റെ അടുത്തുണ്ടായിട്ട് പോവാൻ ഞാൻ മോശമല്ലേ? സമയം രാത്രി 8 മണി. പുത്തനത്താണി ഫെസ്റ്റാണ് സംഭവം. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല എസ്തറ്റിക് ചെടികളായിരുന്നു കണ്ടിരുന്നത്. എല്ലാ എക്സ്പോൻ്റെ പോലെ തന്നെ ഇരുന്ന് വലിയ മാറ്റങ്ങളൊന്നും ഇവിടെയും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫോട്ടോ എടുക്കാനുള്ള നല്ല സംഗതിയൊക്കെ ഒരുക്കിയിരിക്കണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി ഒന്നാകെ ഇരുന്നിട്ടാണ് പോയിരുന്നത്. കസിൻസ് എല്ലാവരും കൂടിയായിരുന്നു. എല്ലാവരും കൂടി ആവുമ്പോൾ ഒരു വൈബല്ലേ. പിന്നെ അടുത്ത എൻട്രൻസിൽ വരുന്നത് നല്ല കളർഫുൾ ടൈപ്പ് മീനുകളായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളും ഡിഫറെൻറ്റ് ടൈപ്പും വലുതും ചെറുതുമായ കുറേ മീനുകളുണ്ടായിരുന്നു. അടുത്ത എൻട്രൻസിൽ നല്ല പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷികളും അനിമൽസും അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇന്നും ഇതൊക്കെ കണ്ടിട്ട് നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇവർ നിൽക്കണത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. വീണ്ടും ഫിഷ് തന്നെയായിരുന്നു. ഇതാണ് എൻ്റെ കസിൻ ഷാമിൽ. ആള് ഫുൾ ടൈം നല്ല എനർജറ്റിക് ആണ് കേട്ടോ. വ്ളോഗ് എടുക്കുകയാണെന്ന് വെച്ചിട്ട് അതിൻ്റെ മുന്നിലിരുന്ന് വാചകം അടിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് എക്സ്പ്ലോർ ചെയ്ത് പോയിട്ടാ, നല്ല രസമുണ്ടായിരുന്നു. വീണ്ടും ബേഡ്സൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവൻ നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഇവനെ കാണാൻ. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. എക്സ്പോനെ പറ്റി അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നിരുന്നിട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ചിട്ടില്ല, നല്ല പൊക്കി വിട്ടിക്കണ്. ശരിക്കും പറഞ്ഞാൽ നടക്കാനുള്ള ദൂരമുള്ളൂ. എന്നാലും ഞങ്ങൾ അങ്കിളിൻ്റെ ഒപ്പം വണ്ടി വിളിച്ച് വന്ന്. നല്ല മഴയായിരുന്നു പോരാൻ നിൽക്കുമ്പോൾ തന്നെ. പിന്നെ മഴയൊക്കെ തോർന്നിട്ടാണ് പോകുന്നത്. 10 മണിക്ക് തീരുന്ന എക്സ്പോയിൽ ഞങ്ങൾ 8 മണിക്കാണ് വന്നത്. നടന്നുകൊണ്ട് പോകുമ്പോൾ പേൻ നോക്കുന്ന ലവ് ബേർഡ്സിനെ കണ്ട് നല്ല ക്യൂട്ടായിരുന്നു. 2-3-4 ദിവസം ആയിക്കണ എക്സ്പോക്ക് പോയിട്ട് എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് നീണ്ടു പോവുകയാണ്. പലതരം വെറൈറ്റി കളർഫുൾ പക്ഷികളുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ 2 ക്യൂട്ട് മുയലിനൊക്കെ കണ്ടിരുന്നിട്ടാ. ഒരു രണ്ടാളും തിന്നുകയാണ്. ഇന്നൂന് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല കോഴിക്കുട്ടികളുണ്ടായിരുന്നു. അടുത്തതാണ് നമ്മളെ ഫേവറേറ്റ് സ്റ്റേഷനറി സെക്ഷൻ. 1-2 സാധനങ്ങളൊക്കെ വാങ്ങി.
പിന്നെ അടുത്തത് ബേക്കറി സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് ടോയ്സും അസസറീസും അങ്ങനത്തെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. കുറേ വള, മാല, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൂനാണെങ്കിൽ ഇതൊക്കെ കണ്ട് ത്രില്ലടിച്ചിക്കണ്. അടുത്തത് ക്യാൻഡി സെക്ഷൻ. അവിടെ കുറേ ഓൾഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഉമ്മച്ചിന്റെ കാലത്തെ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കളറിങ്ങിന്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. നല്ല മാജിക് ആയിരുന്നു, കളർ ചെയ്യുമ്പോൾ മായ്ക്കാൻ പറ്റുന്നത്. അവിടുന്ന് നേരെ നടന്നു വന്നാൽ റൈഡിന്റെ സെക്ഷനായിട്ടാണ് വരുന്നത്. ഇന്നൂനും ഷെസൂനൊക്കെ നമ്മൾ കാറിന്റെ റൈഡിൽ കയറ്റിന്ന്. എല്ലായിടത്തും ഉണ്ടാവണ മാതിരി തന്നെ ഏന്തുഞ്ഞാൽ, റോളർ കോസ്റ്റർ അതൊക്കെ തന്നെ ഉള്ളൂ. കുട്ടീസിനെല്ലാവരെയും നമ്മൾ ചാടുന്ന സാധനത്തിൽ കയറ്റിന്ന് ഇട്ടാ. അതുകൊണ്ട് ഓരോ നോക്കണ പണിയാണ്ട് ഒഴിഞ്ഞിട്ടി. നിങ്ങൾക്ക് ഈ ചാടുന്ന സാധനത്തിന്റെ പേരറിയെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഞാനും മേൽ പറഞ്ഞ ഷാമിൽ കേട്ടിയും കൂടി റോളർ സൂപ്പറിൽ കയറിയിട്ടാ. ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, കണ്ണടച്ചാണ്ട് കയറി. പിന്നെ എന്റെ രണ്ട് കസിൻസും കൂടി ഡ്രാഗണിലൊക്കെ കയറിയെന്നിട്ടാ. നല്ല വൈബാണെന്ന് വന്നപ്പോൾ പറഞ്ഞിന്ന്. ഇതാണ് നമ്മുടെ ഐഷു, നമ്മുടെ ഷാമിലിന്റെ സിസ്റ്റർ. ആള് നല്ല ക്യൂട്ടാണ് കേട്ടോ. പിന്നെ ഇവൾ ഇതിന്ന് ഇറങ്ങണ്ടേ, എന്തൊക്കെ കാണിച്ചിട്ടും ഇറങ്ങല്ല. ഓളെ ഷൂസും ഫോണും ഒക്കെ കാണിച്ചു കൊടുത്ത് എന്നിട്ടും അതിലിരുന്ന് ചാടുക തന്നെ. കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് എന്നിട്ടും ഓളെ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ലാസ്റ്റ് പോപ്കോണൊക്കെ കൊടുത്തിട്ടായിരുന്നു ആളിങ്ങോട്ട് മണ്ടി വന്നിരുന്നത്. അപ്പോൾ ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ കയ്യോടെ പിടികൂടി ഇറക്കി. ഞാനും പോപ്കോണൊക്കെ മേടിച്ചിന്ന്, ചീസ് ഫ്ലേവർ ആയിരുന്നു. പിന്നെ എല്ലായിടത്തുള്ളവർക്ക് തന്നെ സ്പ്രിങ് പൊട്ടാറ്റോ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിക്കാതെ പോവാൻ പറ്റുമോ? അതൊന്ന് വാങ്ങി തിന്ന്. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, സാധാ പൊട്ടാറ്റോ മസാലയിൽ മുക്കി പൊരിച്ച ആ ടേസ്റ്റ് അതന്നെ. ഞങ്ങൾ വാങ്ങിയത് കണ്ടപ്പോൾ ഷെസൂൻ തിരക്കൂടി. അപ്പോൾ ഓളമ്മ ഓൾക്കും മേടിച്ചെടുത്ത്. ഷെയറിങ് is caring എന്നല്ലേ പറയാറ്? അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ച്. ഇന്നൂന് കോല് കിട്ടണമെന്ന് ഒരേ ഒരു വാശി. ലാസ്റ്റ് കോല് രണ്ടാക്കി മുറിച്ച് കൊടുത്ത്. രാത്രി കറക്റ്റ് 10 മണി. അവിടെ എല്ലാവരും പോയതിന്റെ ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നടക്കാനുള്ള ദൂരം മാത്രമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി നടന്നുപോയി. അപ്പം ശരി, ബാക്കി അടുത്ത വ്ളോഗിൽ.